നമ്മുടെ സ്കൂളിലെ മെന്റലിസത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള Abdul hadi എന്ന് പറയുന്ന എൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻറ്റിൻ്റെ ഒരു പെർഫോമൻസ് ആട്ടോ നിങ്ങളിവിടെ കാണുന്നത്. ഒരു പക്ഷേ വോയിസ് അത്ര ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ അവൻ്റെ ഒരു ചെറിയൊരു പെർഫോമൻസ് ആണ്. അവൻ സ്റ്റാർട്ടിംഗ് ആണ്, പഠിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അപ്പോൾ അവൻ്റെ ഒരു ചെറിയൊരു പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനല്ലേ?
റസാ മാറേ,
എത്ര ടൈറ്റുള്ള നോക്കി കൊടുക്കാൻ തരാ.
റസാനെ മാറിക്കേ.
ഓക്കെ, ഇത് ഇത്
അത് മടക്കി വെച്ചാലേ
അല്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങനെ നിൽക്കാം. ആ ഭാഗം മാത്രം ഈ ആ ഭാഗം മാത്രം ഈ ഈ പോരുട്ടോ, ഇങ്ങനെ ചെറുതാക്കുക.
ഏ
അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും എത്ര വലിപ്പമുള്ളാന്ന്.
അതിന്റെ ഭാഗാണ്. ഇപ്പം പറഞ്ഞാ മതി.
ഓക്കെ, ലാസ്റ്റ് പോകുമ്പോ
സ്ഥലത്ത്
കാട്ടി കൊടുത്തോ, അത് തെളിവ് വേണം. അപ്പൊ ഞങ്ങൾ കാട്ടുന്നത്
ഇതാണോ വീട്?
കമ്പനി
ഇതാ അതോ
അതോ
ഇതാ നമ്മൾ എഴുതിയ വീട്. ഓക്കെ,
കണ്ടിരിക്കുന്നു. എഴുതിയില്ലേ? നിങ്ങളെല്ലാരും കണ്ടില്ലേ? ഈ സംഭവം നല്ലോണം മനസ്സിൽ വിചാരിച്ചോ. ഇപ്പൊ ആ ആനിമൽ ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചോ. ഇവിടെ ഇങ്ങോട്ട് നോക്കി, ഇവിടെ ഇവിടെ ഇല്ലേ ആനിമല്? ആനിമലില്ലേ സൗണ്ട് ഉണ്ടോ? സൗണ്ട് ഇല്ലേ?
സൗണ്ടോ?
സൗണ്ട് ഉണ്ടാക്കൂലേ? സൗണ്ട് ഉണ്ടാക്കും, ഉണ്ടാക്കൂലേ?
ആ ഉണ്ടാക്കാം.
അപ്പൊ ആ ആനിമല് അവിടെ ഉണ്ടെന്ന് വിചാരിച്ചു. എവിടെ ഉണ്ട്? ഇപ്പൊ ഇവിടെ ഉള്ള ഇവിടെ ഉണ്ടെന്ന് ഇങ്ങനെ വിചാരിക്കുമ്പോ ഒരു പിക്ചർ ഇങ്ങനെ മനസ്സിൽ വന്നില്ലേ? ആ പിക്ചർ എങ്ങനെ മനസ്സിൽ വിചാരിച്ചു. ഞാൻ അത് നല്ലോണം മനസ്സിൽ വിചാരിച്ചു. ഓക്കെ, നല്ലോണം വിചാരിച്ചില്ലേ? വിചാരിച്ചില്ലേ? ഏ എനിക്ക് സംഭവം
ആ കാണിച്ചു കൊടുക്കാം.
ആ സൗണ്ടായിട്ട് നല്ലോണം മനസ്സിൽ വിചാരിച്ചു.
റസാനെ
നല്ലോണം വിചാരിച്ച്, നല്ലോണം വിചാരിച്ചില്ലേ? ഏ നല്ലോണം വിചാരിച്ചില്ലേ? ആ പെന്നോടെടാ, പെന്ന് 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 പെന്നൊരു പെന്ന്. നിങ്ങളെല്ലാരും ഇവിടേക്ക്.
നീ
കണ്ടാലേ പോയി നോക്കുക.
ഇത് കുറച്ച്
അത്
Yes,
ഇഷ്ടമുള്ള അനിമൽസിൻ്റെ ഏതെങ്കിലും ഒരു പേര് എഴുതാനാണ് അവൻ പറഞ്ഞിരുന്നത്. ഞാൻ സീബ്ര എന്ന് എഴുതിട്ടോ, പെട്ടെന്ന് കിട്ടരുതെന്ന് കരുതിയിട്ട്. പക്ഷേ വിത്തിൻ ഫൈവ് മിനിറ്റ്സ്, അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ മോൻ എന്ത് ചെയ്തു, പെട്ടെന്ന് കണ്ടെത്തി. അഞ്ചാം ക്ലാസ് പഠിക്കുന്നവൻ ഇത്ര പെട്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇതിൽ അവനക്ക് വലിയൊരു കഴിവുണ്ട്. അത് കണ്ടിട്ട് ഞാൻ അവനക്ക് അസംബ്ലിയിൽ ഒരു ചാൻസ് കൊടുത്തിട്ടു. ഒരുപാട് കുട്ടികൾക്കിടയിൽ അവൻ വളരെ ഭംഗിയായിട്ട് അത് നിർവഹിക്കുകയും ചെയ്തു. എല്ലാവരും ക്ലാപ്പ് അടിച്ചിട്ടോ. അപ്പോൾ അവനക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അപ്പോൾ വലിയൊരു ഭാവി അതിലുണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.